Kochi Palluruthy saint Rita's public സ്കൂളിലെ ശിരോവസ്ത്ര വിവാദം രണ്ട് ദിവസമായി കേരളത്തിൽ വലിയ ചർച്ചയാണ്. ഇപ്പോഴും ചർച്ച തുടരുകയാണ്. ആദ്യഘട്ടത്തിൽ നിലപാട് പറയാൻ തയ്യാറാവാതിരുന്ന പലരും ഇപ്പോൾ നിലപാട് പറഞ്ഞ് രംഗത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയമായും ചർച്ചയായി മാറി എന്നതാണ് അതിൻ്റെ മറ്റൊരു വശം. രാഷ്ട്രീയ ചർച്ച ഏറ്റവും കൂടുതൽ നടക്കുന്നത് യു ഡി എഫിലാണ്. യു ഡി എഫിലാണ് അഭിപ്രായ ഐക്യമില്ലാത്തത്. വിഷയം നടന്ന ഘട്ടത്തിൽ തന്നെ പരിഹരിക്കുന്നതിന് വേണ്ടി ഇടപെട്ടിരുന്നു ഹൈബി ഈഡൻ. എം പിയാണ്, സ്ഥലം എം പിയാണ്, കോൺഗ്രസ് നേതാവാണ്. പിന്നീട് ഇടപെട്ടത് മുഹമ്മദ് ഷിയാസ് ഡി സി സി പ്രസിഡന്റാണ്. രണ്ടുപേരും സ്കൂളിലെത്തുകയും കുട്ടിയുമായും കുട്ടിയുടെ രക്ഷിതാക്കളുമായും സംസാരിച്ച് പ്രശ്നം രമ്യമായി പരിഹരിച്ചു എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഹൈബി ഈഡന്റെയും ഡി സി സി പ്രസിഡന്റിന്റെയും നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് അവരെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്തായിരുന്നു? വിദ്യാർത്ഥിനിയുടെ മുകളിൽ, രക്ഷിതാവിൻ്റെ മുകളിൽ സമ്മർദ്ദം ചെലുത്തി ശിരോവസ്ത്രം ധരിക്കരുത് എന്ന തീരുമാനം എടുപ്പിക്കുകയാണ് ചെയ്തത് ഹൈബി ഈഡനും അതോടൊപ്പം തന്നെ മുഹമ്മദ് ഷിയാസും. അവിടെയാണ് പാളിയത് കോൺഗ്രസിന്. ശിരോവസ്ത്രം ധരിക്കുക എന്നത് മതപരമായ ചിഹ്നമായി വ്യാഖ്യാനിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വസ്ത്രധാരണം എന്നത് ഒരു വ്യക്തിയുടെ മൗലികാവകാശമാണ്. അത് ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിലെ നിയമമാണ് വലുത് എന്ന് പറയുന്നതിൽ യാതൊരു യുക്തിയുമില്ല. ഹൈക്കോടതിയും ഉയർത്തിപ്പിടിച്ചത് അതേ കാര്യം തന്നെയാണ്. വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ പ്രവേശിപ്പിക്കണം, തടയാൻ പാടില്ല എന്ന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി സ്റ്റേ നൽകിയില്ല. എന്ന് വെച്ചാൽ ഹൈക്കോടതിയും വിദ്യാഭ്യാസ ഓഫീസറുടെ നിലപാട് അംഗീകരിക്കുന്നു എന്നർത്ഥം. കാരണം ഭരണഘടനയാണ് എല്ലാ നിയമത്തിനും മുകളിൽ എന്നത് ഉയർത്തിപ്പിടിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. ആ ഭരണഘടനാ അവകാശത്തെ ലംഘിക്കാനാണ്, അത് തടയാനാണ് ഹൈബി ഈഡൻ ഇടപെട്ടത്, D C C president Muhammad Shiyas ഇടപെട്ടത്. അതിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നത്. ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് പരസ്യമായി തന്നെ കോൺഗ്രസ് നിലപാടിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. നേരെ അപ്പുറത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എടുത്ത നിലപാടുണ്ട്. അദ്ദേഹം കൃത്യമായും ആദ്യം മുതൽ തന്നെ ഒരേ നിലപാടിൽ ഉറച്ചു നിന്നു. വിദ്യാർത്ഥിനിക്ക് ശിരോവസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട് എന്ന നിലപാട് ആവർത്തിച്ച് ഉറപ്പിച്ചു മന്ത്രി വി ശിവൻകുട്ടി. അദ്ദേഹം മാധ്യമങ്ങളിലൂടെ അക്കാര്യം തുറന്നു പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. പക്ഷേ കോൺഗ്രസ് ചെയ്തത് വിദ്യാർത്ഥിനിക്ക് മുകളിൽ, രക്ഷിതാവിന് മുകളിൽ സമ്മർദ്ദം ചെലുത്തി ശിരോവസ്ത്രം ധരിപ്പിക്കാതിരിക്കാനായിരുന്നു എന്നതാണ് പ്രശ്നം.
ഗത്യന്തരമില്ലാതെ മുസ്ലിം ലീഗ് പോലും ഇപ്പോൾ അഭിപ്രായം പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ മുസ്ലിം സംഘടനകളായ സമസ്തയും കാന്തപുരം വിഭാഗവും ഒക്കെ കോൺഗ്രസിന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. മുസ്ലിം ലീഗ് ഒന്നും പറഞ്ഞിരുന്നില്ല. മുസ്ലിം ലീഗിന് അവസാനം അഭിപ്രായം പറയേണ്ടി വന്നു, കോൺഗ്രസിന്റെ നിലപാടിനെ തള്ളിപ്പറയേണ്ടി വന്നു, കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ രംഗത്തിറങ്ങേണ്ടിയും വന്നു എന്നത് ചെറിയ കാര്യമല്ല. അതേസമയം എം എസ് എഫ്, മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടന, ശിവൻകുട്ടിയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നു ഉറച്ച നിലപാട് എടുത്തതിന്. നിലപാടെടുക്കുന്നതിൽ വലിയ സംശയമൊന്നും ആവശ്യമില്ല, വലിയ ചർച്ചയൊന്നും ആവശ്യമില്ല. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമുണ്ട്, അത് ഉയർത്തിപ്പിടിച്ചാൽ മതി, അത് ഒന്ന് മനസ്സിലാക്കി ഇരുന്നാൽ മതി, നിലപാട് അപ്പോൾ തന്നെ എടുക്കാം. എന്തിനാണ് ആടിക്കളിക്കുന്നത്, ചാഞ്ചാടുന്നത് എന്തിനാണ്? ഇതിൽ നിന്ന് വർഗീയ വിദ്വേഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്ക് വളമാകുകയാണ് ചെയ്യുക. അത് പാടില്ലായിരുന്നു എന്ന വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അത് മുസ്ലിം സംഘടനകളുടെ മാത്രം വിമർശനമല്ല, കേരളത്തിലെ പൊതുബോധം അതിലേക്ക് വന്നിട്ടുണ്ട്. ഇടതുപക്ഷ സംഘടനകൾ ആ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നു, മറ്റ് സാമൂഹിക സംഘടനകൾ അതേ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നു. ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം പ്രശ്നമല്ല, അത് സ്കൂൾ മാനേജ്മെന്റിന്റെ മതവിരുദ്ധമായ നിലപാടാണ് എന്ന് എല്ലാവർക്കും അറിയാം. എത്രയോ സ്കൂളുകളുണ്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നവ. അവിടെയെല്ലാം തട്ടമിടാൻ അനുവദിക്കുന്നുണ്ട്, ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കുന്നുണ്ട്, സ്കൂൾ യൂണിഫോമിന്റെ ഭാഗമായി അത് മാറുന്നുണ്ട്. എന്തുകൊണ്ട് ഇവിടെ മാത്രം അത് പറ്റില്ല എന്ന ചോദ്യമാണ് ഉയർന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചത് വി ശിവൻകുട്ടിയായിരുന്നു. മന്ത്രി ചോദിച്ചു, ശിരോവസ്ത്രം ധരിച്ച നിങ്ങളെങ്ങനെയാണ് വിദ്യാർത്ഥിനിയോട് ശിരോവസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്ന്. തട്ടമിട്ട ആൾ തന്നെയാണ് വന്നിട്ട് പറയുന്നത് വിദ്യാർത്ഥിനിയോട് തട്ടമിടാൻ പാടില്ല എന്ന് പറഞ്ഞു V SIVANKUTTY. കാരണം അത് കൃത്യമായ ഒരു സന്ദേശമായിരുന്നു. അതോടൊപ്പം തന്നെ ശിരോവസ്ത്രം ധരിച്ച് തൻ്റെ അടുത്ത് വന്ന, തനിക്ക് പൂവ് തന്ന വിദ്യാർത്ഥിനിയെ ചേർത്ത് പിടിക്കുന്ന വി ശിവൻകുട്ടിയുടെ ചിത്രം വൈറലായി മാറുകയും ചെയ്തു സോഷ്യൽ മീഡിയയിൽ. എന്ന് വെച്ചാൽ പൊതുസമൂഹം സ്കൂൾ മാനേജ്മെന്റിന് എതിരെയാണ്. ആ സ്കൂൾ മാനേജ്മെന്റിനെ സംരക്ഷിക്കാനാണ് വി ഡി സതീശൻ ശ്രമിച്ചത്, ഹൈബി ഈഡൻ എം പി ശ്രമിച്ചത്, മുഹമ്മദ് ഷിയാസ് എന്ന ഡി സി സി പ്രസിഡന്റ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെതിരെ യു ഡി എഫിനകത്ത് വലിയ വികാരം അലയടിക്കുന്നു എന്നാണ് അറിയുന്നത്. അത് സ്വാഭാവികമായും കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറാൻ സാധ്യതയുണ്ട്.